വേടനെതിരെ വേടർ മഹാസഭ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടപരിഹാര കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. ഹിരൺദാസ് മുരളി എന്നയാൾ വേടൻ എന്ന പദം ദുരുപയോഗം ചെയ്തതായി ആരോപിച്ച് ഗിരിവർഗ വേടർ മഹാസഭയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. മൂന്നേകാൽ ലക്ഷത്തോളം വരുന്ന വേടർ സമുദായ അംഗങ്ങളുടെ ജീവിത രീതികളെയും സംസ്കാരത്തെയും ജാതീയതയെയും തെറ്റായി ഉപയോഗിച്ചിരിക്കുകയാണ് ഹിരൺദാസ് മുരളി ചെയ്തത് എന്ന് ഗിരിവർഗ വേടർ മഹാസഭ വിലയിരുത്തിയിരിക്കുകയാണ്. വേടൻ എന്ന പദം ഉപയോഗിക്കുന്നത് പിൻവലിച്ച് പരസ്യമായി മാപ്പ് പറയാത്ത പക്ഷം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അയാൾ നഷ്ടപരിഹാരമായി നൽകണമെന്നാണ് ഈ സഭ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വേടന് അവർ വക്കീൽ നോട്ടീസും അയച്ചിട്ടുണ്ട്. കൊല്ലത്തുള്ള ഒരഭിഭാഷകനായ പനമ്പിൽ എസ് ജയകുമാർ മുഖേനയാണ് വേടർ മഹാസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശാസ്താംകോട്ട മണി ഹിരൺദാസിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. സത്യത്തിൽ ഈ വാർത്ത കണ്ടപ്പോൾ ചിരിക്കണോ കരയണോ എന്നറിയാതെ കുഴഞ്ഞു നിന്നുപോയി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, വേടൻ എന്ന പേരിൽ അറിയപ്പെട്ട ഹിരൺദാസ് മുരളി ശബ്ദമുയർത്തിയത് ഈ നാട്ടിൽ താമസിക്കുന്ന അടിസ്ഥാന വർഗക്കാർക്ക് വേണ്ടിയാണ്. ജാതിയുടെയും മതത്തിന്റെയും കറുത്ത തൊലിയുടെയും പേരിൽ നൂറ്റാണ്ടുകളായി അടിച്ചമർത്തപ്പെടുകയും അടിമത്തം അനുഭവിക്കുകയും വ്യക്തിത്വം നിഷേധിക്കപ്പെടുകയും ചെയ്ത ഒരു സമൂഹത്തിനു വേണ്ടി തമ്പുരാക്കന്മാരുടെ ഹൃദയത്തിലേക്ക് തുളഞ്ഞു കയറുന്ന വാക്കുകളുമായി അവതരിച്ച വേടനെ ഇക്കണ്ട കാലം അത്രയും ഈ പറയുന്ന ചാതുർവർണ്ണ്യത്തിന്റെ എല്ലാ ഭീകരതകളും അനുഭവിച്ചറിഞ്ഞ ജനങ്ങൾ തന്നെ പിൻപിൽ നിന്ന് കുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് കണ്ണു നനയിക്കുന്ന കാഴ്ച. പിന്നെ നാല് കാശിനു വേണ്ടി ആരുടെ കയ്യിലും ചട്ടുകമായി മാറാൻ മടിയില്ലാത്ത സമുദായ നേതാക്കന്മാരുടെയൊക്കെ കാലഘട്ടമായതുകൊണ്ട് അവർ വേടനെ പിൻപിൽ നിന്ന് കുത്തിയില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. അതോർക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. പക്ഷേ ഇവിടെ വേടൻ എന്ന പദം ദുരുപയോഗം ചെയ്തുവെന്നും വേടർ സമുദായ അംഗങ്ങളുടെ ജീവിത രീതികളെയും സംസ്കാരത്തെയും ജാതീയതയെയും തെറ്റായി ഉപയോഗിക്കുകയും ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അതിൽ അത്ഭുതം വീണ്ടും തോന്നുകയാണ്. അത് അംഗീകരിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ നിങ്ങൾ വ്യക്തമാക്കണമായിരുന്നു ഈ സമൂഹത്തിന്റെ സംസ്കാരത്തെ, അല്ലെങ്കിൽ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ജാതീയതയെ, ഞങ്ങളുടെ ജീവിത രീതിയെ ഇന്ന ഇന്ന വാക്കുകൾ കൊണ്ടും ഇന്ന ഇന്ന പ്രവർത്തികൾ കൊണ്ടും അയാൾ വ്രണപ്പെടുത്തി എന്നുള്ളത്. അതൊന്നും പറയാതെ വേടൻ എന്നുള്ളൊരു പേര് അയാൾ തൻ്റെ ടൈറ്റിലാക്കി എന്നുള്ളത് മാത്രമാണ് ഇവിടെ നിങ്ങൾ പ്രശ്നമായി ഉയർത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ പേര് ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, ഇതിന്റെ പേറ്റന്റ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ഈ പേര് മറ്റാരും ഉപയോഗിക്കുവാൻ പാടില്ലാത്ത വിധത്തിൽ അത് ഞങ്ങളുടെ ട്രേഡ് മാർക്ക് നെയിമാക്കി ഞങ്ങൾ മാറ്റിയതാണ്. അങ്ങനെയാണ് നിങ്ങൾ അവകാശപ്പെടുന്നതെങ്കിൽ കോടതിയിൽ ഈ കേസ് നിലനിൽക്കും. പക്ഷേ മുകളിൽ പറഞ്ഞ രീതിയിലുള്ള ആക്ഷേപങ്ങളാണ് നിങ്ങൾ ഉന്നയിക്കുന്നതെങ്കിൽ അതിന് നിങ്ങൾ തെളിവ് കൊടുക്കേണ്ടി വരും. മാത്രവുമല്ല, വേടൻ എന്നുള്ള പേര് നിങ്ങളുടെ മാത്രം കുത്തകാവകാശമായിരുന്നു എന്നുള്ളത് നിങ്ങൾ തെളിയിക്കുകയും ചെയ്യേണ്ടി വരും. അങ്ങനെ നിങ്ങൾ ഈ പേരിന് പേറ്റന്റ് എടുത്തിട്ടുള്ളതായിട്ടോ ട്രേഡ് മാർക്ക് നെയിമാക്കി മാറ്റിയിട്ടുള്ളതായിട്ടോ ഇതുവരെ ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ആദ്യത്തെ സിറ്റിംഗിൽ തന്നെ കോടതി ഈ കേസ് എടുത്ത് ചവിറ്റുകുട്ടയിലേക്ക് എറിയാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഈ പരാമർശങ്ങൾക്കെതിരെ ഒരൊറ്റ കൗണ്ടർ അറ്റാക്കിൽ കൂടി നിങ്ങളെ പൊളിച്ചടുക്കുവാൻ വേടന് കഴിയും. അത് പണ്ട് സവർണ മേധാവിത്വം കൊടികുത്തി വാഴുന്ന കാലത്ത് അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തുവാൻ ഇറങ്ങി പുറപ്പെട്ട ശ്രീനാരായണ ഗുരു അന്ന് തന്നെ എതിരിട്ട തമ്പുരാക്കന്മാരുടെ മുഖത്ത് നോക്കി പറഞ്ഞത്, ഞാൻ വന്നത് ഈഴവ ശിവനെ പ്രതിഷ്ഠിക്കുവാൻ വേണ്ടിയാണ്, അല്ലാതെ നിങ്ങളുടെ ശിവനെ പ്രതിഷ്ഠിക്കുവാൻ വേണ്ടി അല്ല എന്നായിരുന്നു.
അതൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കുമല്ലോ. അതുപോലെ ഞാൻ അണിഞ്ഞിരിക്കുന്ന ഈ വേടൻ എന്ന് പറയുന്ന പദം അത് നിങ്ങളുടെ സമുദായത്തിന്റെയും നിങ്ങളുടേതുമല്ല, ഇത് എൻ്റെ വേടനാണ് എന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ അയാൾ സ്വീകരിച്ചിരിക്കുന്ന പേരുണ്ടല്ലോ, അത് വേടർ എന്നല്ല വേടൻ എന്നാണ്. വേടനും വേടനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇല്ലായെങ്കിൽ നിങ്ങളത് കോടതിയിൽ തെളിയിക്കണം. വേടൻ എന്ന വാക്കിന്റെ അർത്ഥം വേട്ടയാടുന്നവൻ, നായാടുന്നവൻ എന്നൊക്കെയാണ്. സത്യത്തിൽ അയാൾ വേട്ടക്കാരൻ തന്നെയാണ്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ അയാളെയും അയാളുടെ പോലെ കറുത്ത തൊലിയുള്ള തന്റെ പൂർവികന്മാരെയും വേട്ടയാടി ഇല്ലാതെയാക്കിയ കാലഘട്ടത്തിന് കൃത്യമായ മറുപടി പറഞ്ഞുകൊണ്ട് സവർണ മേധാവിത്വത്തിനെതിരെയുള്ള അതിരൂക്ഷമായ ഭാഷയിൽ വേറിട്ടൊരു വേട്ട നടത്തുന്ന വേടനാണ് അയാൾ. അയാളുടെ ഏഴ് അയലത്തെത്തുവാൻ ഈ പറയുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും യോഗ്യതയുണ്ടോ? ജനലക്ഷങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് കൂരമ്പ് പോലെ മനുഷ്യഹൃദയങ്ങളിലേക്ക് തുളച്ചു കയറുന്ന വാക്കുകൾ അത് നയാഗ്ര പ്രവാഹം പോലെ അയാളുടെ ഉള്ളിൽ നിന്നും കുലം കുത്തിപ്പായുമ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി കൂടിയാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള ബോധം നിങ്ങൾക്കില്ലാതെ പോയതിൽ പരിതപിക്കുവാനാണ് തോന്നുന്നത്. വേടർ എന്നുള്ള പേര് നിങ്ങളുടെ സഭ കാലങ്ങൾക്ക് മുമ്പേ സ്വീകരിച്ചതാണ് എന്നുള്ളത് കൊണ്ട് ഇനി ആരും ആ പേര് സ്വീകരിക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് അംഗീകരിക്കുവാൻ കഴിയുക? അങ്ങനെയാണെങ്കിൽ ഈ കേസ് നൽകിയിരിക്കുന്ന മണിക്കെതിരായി ശാസ്താംകോട്ടക്കാരെല്ലാവരും കൂടി ഒരു പരാതി അങ്ങ് കൊടുത്താലോ? ശാസ്താംകോട്ട എന്നുള്ളത് ഒരു സ്ഥലപ്പേരാണ്, അത് പൊതു സ്വത്താണ്, അതൊരു വ്യക്തിയുടെ പേരിനൊപ്പം ചേർക്കാൻ പാടുള്ളതല്ല. ശാസ്താംകോട്ട കായൽ കേരളത്തിന്റെ പ്രധാനപ്പെട്ട മത്സ്യസമ്പത്ത് ഉൾക്കൊള്ളുന്ന ഒരു ശുദ്ധജല പ്രവാഹമാണ്. അതിനെയൊന്നും ആരും ആരുടെയും പേരിൻ്റെ ഒപ്പം വാലായി ചേർക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ശാസ്താംകോട്ട എന്നുള്ള പേര് നിങ്ങളുടെ മണി എന്ന പേരിനൊപ്പം ചേർക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു കൂട്ടരിറങ്ങിത്തിരിച്ചാൽ എന്തായിരിക്കും നിങ്ങൾക്കതിനോടുള്ള പ്രതികരണം? ഇനിയെങ്ങാനും ഈ മണി എന്നുള്ള പേര് നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനും അമ്മയും പണ്ടേ ചാർത്തിത്തന്നതാണ്, അതുകൊണ്ട് കേരളത്തിൽ മറ്റാരും മണി എന്നുള്ള പേരിനി ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേസുമായിട്ട് നിങ്ങൾ ആർക്കെങ്കിലും എതിരെ ഇറങ്ങുമോ? ഹിരൺദാസിനെതിരെ വേടൻ എന്നുള്ള പദം ഉപയോഗിച്ചു എന്ന പേരിൽ നിങ്ങൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടപരിഹാര കേസ് കൊടുക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണം. പണ്ട് വിയറ്റ്നാം കോളനി എന്ന് പറഞ്ഞ ഒരു സിനിമ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സിനിമയിൽ വേടൻ വരുന്നേ കാടൻ വരുന്നേ കൂടൊരു മാടനുണ്ടേ എന്ന് ഹാസ്യാത്മകമായി പാടുന്ന ഒരു പാട്ടിന്റെ വരിയുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് അത് കേട്ടില്ല എന്ന് നടിച്ചത്? അന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജാതീയതയെയും നിങ്ങളുടെ സംസ്കാരത്തെയും നിങ്ങളുടെ ജാതി പേരിനെയും അവഹേളിച്ചു എന്നുള്ള തോന്നലുണ്ടാകാതിരുന്നത്? അന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ നഷ്ടപരിഹാരം ഈടാക്കുവാൻ വേണ്ടി ആ സിനിമക്കാർക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്യാതിരുന്നത്? അപ്പോൾ ഇതിന്റെയൊക്കെ പിൻപിലുള്ള അജണ്ട വളരെ വ്യക്തമാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ മൂന്നേകാൽ ലക്ഷം പേരുള്ള വേടർ മഹാസഭ എന്നൊരു സംവിധാനം ഈ കേരളത്തിൽ ഉണ്ട് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കിയത് പോലും ഹിരൺദാസ് മുരളി എന്ന ആ ചെറുപ്പക്കാരൻ വേടൻ എന്നുള്ള പേരുമായി രംഗപ്രവേശം ചെയ്തതോടുകൂടിയാണ്. അത് നിങ്ങൾക്ക് ലഭിച്ചൊരു അംഗീകാരമാണ്. സത്യത്തിൽ നിങ്ങൾ ആ ഒരു വലിയ കാര്യം അയാൾ നിങ്ങൾക്ക് നേടിത്തന്നതിന് അയാളെ പൊന്നാട അണിയിച്ച് സ്വീകരിക്കുകയാണ് വേണ്ടത്. അയാളുടെ ബഹുജന സമ്മതി മനസ്സിലാക്കിക്കൊണ്ട് അയാളെ നിങ്ങളുടെ ബ്രാൻഡ് അംബാസഡറാക്കി മാറ്റുകയായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ ഇത് മോശമായി പോയി. നിങ്ങൾക്ക് എങ്ങനെ പറയാൻ തോന്നി വേടൻ എന്നുള്ള പദം നിങ്ങളെ ആക്ഷേപിക്കുവാൻ വേണ്ടിയാണ് അയാൾ മേലെഴുത്താക്കി മാറ്റിയത് എന്ന്?
പൊങ്ങച്ചം പോലെ ജാതി പേര് വാലാക്കി നടക്കുന്ന മേലാൾ അഭിമാനിമാർ അയാളെ വേടനെന്ന് വിളിച്ച് കളിയാക്കി. അവന്റെ സഹപാഠികൾ കറുത്തവനായതുകൊണ്ട് അവനെ കളിയാക്കി വിളിച്ച പേരാണ് വേടൻ. അതെ, അവന്റെ മനസ്സിലെ ആദ്യത്തെ തീപ്പൊരി ആ വാക്കിൽ നിന്നുമാണ് ആരംഭിച്ചത്. തുടർന്ന് ആ പേര് തന്നെ അവൻ മേലെഴുത്തായി സ്വീകരിച്ചു. അതുകൊണ്ടാണ് അവൻ എഴുതേണ്ടി വന്നത് ജാഫ്നക്കാരിയായ അവൾ പെറ്റിട്ടത് പരുത്തിയല്ല എരുക്കും തീയായിരുന്നു എന്ന്. ഇവിടെ ഏത് ജാതി അധിക്ഷേപമാണ് അയാൾ നടത്തിയിട്ടുള്ളത്? ജാതീയമായി അധിക്ഷേപിക്കുന്നവരെ ചോദ്യം ചെയ്യുകയല്ലേ അയാൾ ചെയ്തത്? അയാൾ വേട്ടയാടിയത് സവർണ മനോഭാവത്തെയല്ലേ? അയാളുടെ മൂർച്ചയുള്ള വാക്കുകൾ പുതുതലമുറയിലെ സവർണ തമ്പുരാക്കന്മാരുടെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്. അവരുടെ കയ്യിലെ ചട്ടുകമായിട്ടാണ് നിങ്ങളിപ്പോൾ മാറുന്നത് എന്ന് സമൂഹം നിങ്ങളെ ആക്ഷേപിച്ചാൽ അതിനെന്ത് മറുപടി നൽകും? ഏത് ഭാഷയിൽ നിങ്ങളതിനെ പ്രതിരോധിക്കും? തന്നെ വേടനെന്ന് വിളിച്ച് പിന്നാലെ നടന്ന് കളിയാക്കിയവരെ അതേ ആയുധം കൊണ്ട് തന്നെ തോൽപ്പിക്കുവാൻ സ്വാഭിമാനിയായ ആ കുട്ടി അന്ന് തീരുമാനിച്ചത് ഇത്ര വലിയ മഹാപാപമായി പോയോ? ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ടല്ല വേടൻ എന്ന് ജനങ്ങൾ ആർത്തു വിളിക്കുകയും അയാളെ ജനങ്ങൾ അറിയുകയും ചെയ്യുവാൻ തുടങ്ങിയത്. ഈ പേരിൽ അയാൾ ലോകം ചുറ്റുവാൻ തുടങ്ങിയിട്ട് ചില വർഷങ്ങൾ തന്നെയായി. കാലം ഇത്രയും കഴിഞ്ഞിട്ടും തോന്നാതിരുന്നൊരു ദുരഭിമാനം ഇപ്പോൾ പൊട്ടിമുളച്ചത് അയാൾ അതിൽ വിജയിച്ചു എന്ന് കണ്ടപ്പോഴല്ലേ? അതിന്റെ പിൻപിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട് എന്ന് ഈ സമൂഹം വിളിച്ചു പറഞ്ഞാൽ അതിനവരെ കുറ്റം പറയുവാൻ ഒരിക്കലും കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഈ ദുരഭിമാന നഷ്ടപരിഹാര കേസിനെ നിങ്ങൾ ഒന്നുകൂടി ഒന്ന് പുനഃപരിശോധിക്കേണ്ടി വരും. ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം ലഭിക്കണമത്രേ. വെറും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ മാനം മാത്രമാണോ നിങ്ങൾ ഈ പറയുന്ന വേടർ മഹാസഭയ്ക്കുള്ളത്? അങ്ങനെയാണെങ്കിൽ ഈ കേസ് ഉണ്ടാക്കുവാൻ വേണ്ടി പണിപ്പെട്ട ഇതിന്റെ ഭാരവാഹികളെയാണ് ആദ്യം ഈ സമുദായാംഗങ്ങൾ പഴി പറയേണ്ടത്. സ്വന്തം ജാതിയെ വെറും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് വിലയിടിച്ച് കാണിച്ച ദുരഭിമാനികളായ ഈ ആൾക്കാരെയാണ് സത്വാഭിമാന ബോധമുള്ള ജാതിക്കാർ ആ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടത്. ഇതൊരു നിസ്സാര സംഭവമായി കാണുവാൻ കഴിയില്ല. ഇത് വളരെ വ്യക്തമായൊരു ഗൂഢാലോചനയുടെ ഭാഗമായി പൊട്ടിമുളച്ച പ്രശ്നം തന്നെയാണ്. വേടനെ പലരും ഭയപ്പെടുന്നുണ്ട്. ആരാണ് അയാളെ ഭയപ്പെടുന്നത് എന്നുള്ളത് ഇനിയും വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അയാളുടെ ആത്മവീര്യം തല്ലിത്തകർക്കുവാൻ ഈ പുരോഗമന കാലഘട്ടത്തിൽ മറ്റു വഴികളില്ല എന്നും മറുപടി പറയുവാൻ വാക്കുകളില്ല എന്നും മനസ്സിലാക്കിയവർ അയാൾ കത്തിച്ചെറിഞ്ഞ തീപ്പന്തം അണച്ചു കളയുവാൻ വേണ്ടി കണ്ടെത്തിയ വഴി, ആ വഴിയിൽ അയാൾ ആരെ പ്രതിനിധാനം ചെയ്തോ അവർ തന്നെ വീണു എന്നുള്ളതാണ് അത്ഭുതം. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണമായിരുന്നു, നിങ്ങൾക്ക് വേണ്ടി കൂടിയാണ് ഈ ചെറുപ്പക്കാരൻ ഈ വേട്ടയാടലും ഈ പോരാട്ടവും ആരംഭിച്ചത്. ജാതിയുടെയും നിറത്തിന്റെയും പേരിൽ നിങ്ങളെ കൂടി വേട്ടയാടിയവരെയാണ് അവൻ ലക്ഷ്യമിട്ടത്. അവൻ വേടൻ തന്നെയായിരുന്നു. പക്ഷേ ഉച്ചി തേച്ച കൈ തന്നെ ഉദകക്രിയയും ചെയ്തു എന്ന് പറയുന്നത് പോലെ അവനെ സംരക്ഷിക്കേണ്ടവർ, അവന്റെ പേരിൽ അഭിമാനിക്കേണ്ടവർ തന്നെ അവനെ പിൻപിൽ നിന്ന് കുത്തി വീഴ്ത്തുവാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സ് എത്രമാത്രം പുഴുത്തു ദ്രവിച്ചിരിക്കുന്നു എന്നുള്ളത് വേദനയോടെ വിലപിക്കേണ്ടി വരുന്നു.
നിങ്ങൾ അയാൾക്കെതിരെ ഇരുപത്തിയഞ്ച് ലക്ഷത്തിന്റെ നഷ്ടപരിഹാരത്തിന് കേസ് നൽകുമ്പോൾ അയാൾ പറഞ്ഞ മറ്റൊരു വാക്കുകൂടി ഇവിടെ അന്വർത്ഥമാകുകയാണ്. ഉത്തമന്മാരെന്നെ കല്ലെറിഞ്ഞ് ആ കല്ല് പെറുക്കി ഞാൻ പാത തീർത്ത് ആ പാതയിൽ കൂടി ഞാൻ വില്ലുവണ്ടിയേറി പാഞ്ഞിടുമ്പോൾ എൻ്റെ തലപ്പാവിനെന്ത് തിളക്കം, എൻ്റെ തലപ്പാവിനെന്ത് തിളക്കം. അതെ, ആ വരികൾ അയാൾ പാടുമ്പോൾ ഇന്നലെ വരെ സദസ്സിൽ നിന്നും അയ്യങ്കാളി അയ്യങ്കാളി എന്നുള്ള ശബ്ദമായിരുന്നു ഉയർന്നിരുന്നതെങ്കിൽ ഇനി മുതൽ അവർ വേടൻ വേടൻ എന്ന് വിളിച്ചു പറയും. കാരണം ഉത്തമന്മാരായ നിങ്ങളൊക്കെ കൂടി അയാളെ ഇപ്പോൾ കല്ലെറിയുകയാണ്, എറിഞ്ഞു ഒതുക്കുവാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഈ തീ കെടുത്തിക്കളയാൻ നിങ്ങൾക്ക് പറ്റില്ല. അത് ആളിക്കത്തും, അത് പലരെയും പൊള്ളിക്കും. നിങ്ങൾ കൊടുത്ത ഈ കേസ് നിഷ്പ്രയാസം വിജയിച്ച അയാൾ വീണ്ടും വേദിയിലെത്തുമ്പോൾ അയാളുടെ തലപ്പാവിന്റെ തിളക്കം അത് നിങ്ങളെ വീണ്ടും വീണ്ടും പൊള്ളിക്കും. ഇതൊക്കെ കാണുമ്പോൾ പരസ്പരം കാലുവാരുന്ന ഞണ്ടിന്റെ കഥയാണ് ഓർമ്മ വരുന്നത്. അയാൾ ഉപയോഗിച്ച പദം വേടൻ എന്നല്ലേ, അല്ലാതെ വേടർ മഹാസഭ എന്നൊന്നുമില്ലല്ലോ. പിന്നെ എന്തിനാണ് ഇല്ലാത്ത വകുപ്പുകളൊക്കെ ചുമത്തി അയാൾക്കെതിരെ പൊല്ലാപ്പുകളുമായി മുൻപോട്ട് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നത്? സമൂഹത്തിലെ താഴേക്കിടയിൽ കിടക്കുന്ന ചവിട്ടി അരയ്ക്കപ്പെട്ട നിങ്ങളെപ്പോലെയുള്ളവർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാൾ വന്നില്ലേ? അതൊരു നല്ല കാര്യമായി കണ്ട് അയാളുടെ പിൻപിൽ അണിനിരക്കേണ്ടവരായിരുന്നില്ലേ നിങ്ങൾ? അങ്ങനെയുള്ള നിങ്ങളിൽ നിന്ന് തന്നെ ഇത്തരം മഹാപാപങ്ങൾ സംഭവിക്കുമ്പോൾ ആരാണ് പിന്നെ അയാളെ സപ്പോർട്ട് ചെയ്യുവാൻ വരേണ്ടത്? നിങ്ങളിപ്പോൾ അയാൾക്കെതിരെ കൊടുത്തിരിക്കുന്ന കേസ് പോലെയൊക്കെയുള്ള കേസ് കൊടുക്കാനാണെങ്കിൽ ആർക്കെതിരെയും ഏത് നിമിഷവും ആർക്കും കേസ് കൊടുക്കുവാൻ പറ്റും. സഭ എന്നുള്ള പേര് നമ്മളൊക്കെ ആദ്യമായി കേട്ടു തുടങ്ങിയത് ക്രൈസ്തവരുടെ ഇടയിൽ നിന്നാണ് എന്നാണ് എൻ്റെ ചിന്ത. മഹാസഭ എന്ന് പലരും അവരുടെ സംഘടനകളുടെ പേരിനൊപ്പം ചേർക്കുമ്പോൾ സഭ എന്നുള്ളത് ഞങ്ങളുടെ പേരാണ്, അത് പറ്റില്ല എന്ന് ക്രൈസ്തവ സഭകൾ വാശി പിടിച്ചിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? അയ്യപ്പനെന്നും ശിവനെന്നുമൊക്കെ നമ്മുടെ നാട്ടിൽ പലർക്കും പേരുണ്ട്. അയ്യപ്പ സേവാ സംഘവും ശിവസേനക്കാരുമൊക്കെ ആ പേരുപയോഗിക്കുവാൻ പാടില്ല, അത് ഞങ്ങളുടെ സംഘടനയുടെ പേരാണ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? വേടൻ എന്ന് വെച്ചാൽ വേട്ടക്കാരൻ എന്നാണ്, നായാട്ടുകാരനാണ്. പണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണനെ ഏതോ ഒരു വേടനാണ് കാലിന്റെ വെള്ളയിൽ അമ്പെയ്ത് കൊന്നുകളഞ്ഞത്. അതിന്റെ ഉത്തരവാദിത്വം വേടർ മഹാസഭ അങ്ങ് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞാൽ അതിനെന്താ, ഞങ്ങൾ ഏറ്റെടുത്തേക്കാം എന്ന് നിങ്ങൾ പറയുമോ? അങ്ങനെ ഒരു ചോദ്യം വന്നാൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള വേടനല്ല, അത് മറ്റൊരു വേടനാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അയാളെ തള്ളി പറയില്ലേ? അതോ നിങ്ങൾ അംഗീകരിക്കുമോ? ചുരുക്കി പറഞ്ഞാൽ ഇത് അടുപ്പിലൂതുന്നവന്റെ ആസനത്തിലൂതുന്ന പരിപാടിയായിപ്പോയി. സത്യം ഞാൻ പറയാം, ഇതൊക്കെ കാണുമ്പോൾ കേരള ജനതയ്ക്ക് നിങ്ങളോട് പുച്ഛമാണ് തോന്നുന്നത്. ദയവ് ചെയ്ത് ഈ മഹാസഭയിലുള്ളവർ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കുവാൻ ശ്രമിക്കണം. അവർക്ക് ലോകബോധം നിങ്ങൾ നൽകണം. ഇല്ലെങ്കിൽ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നിങ്ങളെപ്പോലെ തന്നെ ചിന്തിച്ചുകൊണ്ട് അവർ നിങ്ങളുടെ വഴിയിൽ യാത്ര ചെയ്യും. അതത്ര സുഖകരമായൊരു യാത്രയാവില്ല. വേടൻ പറഞ്ഞു വെക്കുന്ന വരികൾക്കിടയിൽ ഐലൻ എന്നൊരു കുരുന്നു കുഞ്ഞിന്റെ പിഞ്ചു കുഞ്ഞിക്കാൽ കടലിന്റെ ആഴമളന്നു എന്ന് പറയുന്നുണ്ട്. അതിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഒരു പാലായനം നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അത് മനസ്സിലാവണമെങ്കിൽ ചരിത്രം അറിയണം. അങ്ങനെയുള്ള ചരിത്രം തലമുറകളെ പഠിപ്പിക്കണം. ഇല്ലെങ്കിൽ നമ്മളും ഒരു നാൾ വലിയ കാലുകൊണ്ടും കുഞ്ഞു കാലുകൊണ്ടും കടലിന്റെ ആഴമളക്കേണ്ടതിന് അധിക ദൂരമൊന്നും താണ്ടേണ്ടി വരില്ല. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.